Hello hello hello. ആ പറയൂ. അതെ അതെ, ഭാരതി, കുരുവി ഭാരതി. അയ്യോ അത് തന്നെ, പഞ്ചായത്ത് മെമ്പർ കുരുവി പെങ്ങൾ. എന്താ? ഓ മണല് ജോസാണോ? ആ എന്താ മണല് വണ്ടി പിടിച്ചെന്നോ? നന്നായി മോനെ, നന്നായി. എടാ മോനെ ജോസേ, എന്റെ ആൾക്കാർ ഇവിടെ പണിയില്ലാണ്ട് തെണ്ടുമ്പോ നീ അനധികൃതമായി മണല് വാരി വിൽക്കരുത്. ആ എന്താ? ഇല്ല, ഈ കാര്യം എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാ പറ്റില്ല. നീ അനുഭവിച്ചോടാ മോനെ. എന്തോ? ആ ആ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ കാണും, പത്ത് മണിക്ക് കമ്മിറ്റി ഉള്ളതാ. എന്തോ? ആ ശരി ശരി, കാണാം. ഡ്രൈവർ വണ്ടി എടുക്ക്.
ഓ എന്ത് പണ്ടാറം നോക്ക്,
എന്താ പറ്റിയേ?
വണ്ടി സ്റ്റാർട്ടാകുന്നില്ലെന്നേ.
അത് എന്നെ ചോദിച്ചത് എന്താ പറ്റിയേന്ന്.
ഭീകരമായ ലോഡല്ല കയറിയിരിക്കണേ, അതുകൊണ്ടാ.
എടാ മോനെ രാജു വേണ്ട, നീ കേറ്, ഞാനൊന്ന് നോക്കട്ടെ.
ഉം എന്താകുമോ എന്തോ.
അല്ല പിന്നെ എന്താ ഈ കാട്ടണേ? ആ പോട്ടെ,
പോകാല്ലേ?
പോടാ. ഈ പോക്ക് എന്താവോ എന്തോ.
അടി തുടങ്ങി. ഇതേത് സുന്ദരിയാണാവോ? ഹലോ ഹലോ ഹലോ, സോറി മോളെ, ഇത് റെന്റേ കാറല്ല, റെന്റേ സൈക്കിൾ കടയാണ്. ഇവിടെ കാറുകൾ വാടകയ്ക്ക് കിട്ടില്ല. പകരം സ്ത്രീകൾ ഉപയോഗിക്കുന്ന ലേഡി ബേഡ് സൈക്കിളുകൾ മാത്രമേ കിട്ടൂ. ആട്ടെ, എന്താ മോളുടെ പേര്? മോളി. ഓ, സ്വീറ്റ് നെയിം. ആട്ടെ, മോൾക്ക് എത്ര പ്രായം വരും? ഏ, അൻപത് വയസ്സോ? സോറി ആന്റി, ആന്റിയുടെ പ്രായക്കാർക്കുള്ള സൈക്കിളുകൾ തൃശ്ശൂരുള്ള പട്ടാള മാർക്കറ്റിൽ കിട്ടും. അവിടെ പോയി തിരക്കിയാ മതി. എന്ത് കയ്യൊഴിയരുതെന്നോ? ആന്റി ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആന്റിക്ക് പ്രായമായ പെൺമക്കൾ വല്ലവരുണ്ടോ? എങ്കിൽ പഠിപ്പിക്കാം. കുഞ്ഞു സൈക്കിളല്ലേ. അതെ, ഞാൻ തന്നെയാണ് മുതലാളി, സുബ്രൻ മുതലാളി.
എടോ കൊച്ചുമൊയിലാളി,
പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം, റേഞ്ച് ഇല്ല.
നീ എന്താ ഇപ്പൊ പറഞ്ഞത്?
ഞാനോ കുരിയപ്പങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ.
എന്നോടല്ല, ഈ ഫോണിലൂടെ പറയണതൊക്കെ ഞാൻ കേട്ടു. ദേ ഈ സൈക്കിളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നതേ വാടകയ്ക്ക് കൊടുക്കാനാ. അതാര് ചോദിച്ചാലും കൊടുക്കണം.
അതെ പെങ്ങളെ, ഇപ്പൊ വിളിച്ചത് അമ്പത് വയസ്സായ ഒരു തള്ളയാ.
ആ
ഈ സൈക്കിളെ കൂടെ വെച്ചിരിക്കുന്നത് പെങ്ങളെ പോലെ സുന്ദരികളായ തരുണിമണികൾക്ക് ചവിട്ടാനാ, അല്ലാതെ മൂത്ത് നിറച്ചൊരുമാതിരി എരണം കെട്ട തള്ളമാർക്ക് ചവിട്ടാനുള്ളതല്ല.
സുബ്ര, ഇവിടെ അന്തസ്സായിട്ട് സൈക്കിൾ കട നടത്തിക്കൊണ്ട് പോന്നവളാ ഞാൻ.
എന്താ പെങ്ങളെ?
ഇവിടെ ഉണ്ടായിരുന്ന പത്ത് സൈക്കിളുകൾ ബാക്കി എവിടെ?
ബാക്കി എവിടെ?
വാടകയ്ക്ക് കൊടുത്തു.
എന്നിട്ട് വാടക എവിടെ?
വാടക എവിടെ?
എവിടെ വാടക?
ഞാനേ കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഈ വാർഡിലെ സ്ഥിരം മെമ്പറാ. പല വമ്പന്മാരെ എന്നെ വളയ്ക്കാൻ അല്ല ഇറക്കാൻ നോക്കിയിട്ടുള്ളതാ, നടന്നിട്ടില്ല. പിന്നെയാണോടാ നീ? ദേ നിനക്കെന്റെ പേര് നന്നായിട്ട് അറിയാലോ.
നന്നായിട്ട് അറിയാമല്ലോ.
അത്ര നന്നായിട്ട് അറിയില്ല, എങ്കിലും അറിയാം. കുരുവിപ്പെങ്ങൾ അല്ല, കുരുവി ഭാരതി.
ഏ
ആ ഭാരതി കുരുവിയായത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
കത്തി തുടങ്ങി
നാട്ടുകാരെ, നാട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ ഞാനൊരു കമ്മ്യൂണിസ്റ്റും അല്ല, കോൺഗ്രസും അല്ല. സ്വതന്ത്ര സ്വതന്ത്ര. എന്റെ ചിഹ്നം കുരുവിയാ, കുരുവി. നിങ്ങൾക്കറിയാമോ?
ഇവിടെ.
നിനക്കറിയാമോ?
എനിക്കറിയാം പെങ്ങൾ ഇമോഷൻ ആവാതെ ഈ തണുത്ത വെള്ളം കുടിക്ക്.
ആ
നിനക്ക് ചൂടുള്ളത് ഞാൻ പിന്നെ തരാം. ഒരു ദുരന്തം ഒഴിവാക്കി.
ഉം, നിനക്ക് കൊച്ചുപെമ്പിള്ളേരോട് സൈക്കിളിന്റെ കാശ് ചോദിക്കാൻ വലിയ മടിയല്ലേ?
അതെ പെങ്ങളെ.
നാളെ നേരം വെളുക്കുമ്പോ എന്റെ മുഴുവൻ സൈക്കിളുകളും അതിന്റെ കാശ് ഇവിടെ കിട്ടിയിരിക്കണം. മനസ്സിലായോടാ കഴുതേ? ആ ഹലോ, ആ മഞ്ജു, നീയായിരുന്നോ? ആ ഞാൻ കളക്ടറെ കാണാം. അതെ അതെ, മന്ത്രി വിവരം അറിയിച്ചിട്ടുണ്ട്. നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട. ആ പിന്നെ മോന്റെ അസുഖമൊക്കെ മാറിയോ? ആ മണൽ വാരൽ പ്രശ്നം ഇതുവരെ തീർന്നില്ല. എന്താ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ദേ നമ്മുടെ വണ്ടി.
ശരിയാ, നമ്മുടെ സൈക്കിളാ. എന്തൊരു സ്പീഡല്ലേ പെങ്ങളെ.
പോയി പിടിക്കടാ, പോയി പിടിച്ചോണ്ട് വാടാ,
അത് അവക്ക് ഇഷ്ടമാവോ? പിടിച്ചാൽ ഇനി പീഡനത്തിൽപ്പെടും. സൈക്കിളിൽ തന്നെ ഫോളോ ചെയ്യാം.
വേഗം ചെല്ലടാ.
ഫോളോ ചെയ്താ പീഡനമാവോ?
അവന്റെ ഒരു പീഡനം, ഇല്ലെങ്കിൽ ഇവനെ ഞാൻ പീഡിപ്പിക്കും.
രാധികേ, കുരുവിപ്പങ്ങൾ ഓർഡർ ഇട്ടിരിക്കുക, പിടിച്ചോണ്ട് ചെല്ലാൻ. ഞാൻ അടുക്കും തോറും നീ അകലുകയാണല്ലേ? രാധികേ, ഇത് ഞാനാണ് നിന്റെ സുബ്രു. എട്ടു മാസമായി ഞാൻ കാത്തിരിക്കുന്നു. എനിക്ക് എന്തെങ്കിലും ഒന്ന് തരൂ. എന്റെ ഹെർക്കുലീസിലാണ് നീ പിടിമുറുക്കിയിരിക്കുന്നതെന്ന് ഓർമ്മ വേണം. രാധികേ, കുരുവിക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ നീ എനിക്കൊരു അവസരം തരൂ. നിൽക്കൂ രാധികേ, അവിടെ നിൽക്കാൻ.
ഏ
എന്റെ കയ്യിൽ നിന്ന് ഇനി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. വിടില്ല നിന്നെ ഞാൻ.
ഡ്രൈവർ വണ്ടി എടുക്ക്, പീഡനമായിരിക്കും.
രാധികേ, നീ കുരുവി ഭാരതിയെ കണ്ട് ഒരു മാസത്തെ വാടകയെങ്കിലും അഡ്വാൻസ് ആയിട്ട് കൊടുക്കൂ. രാധികേ, നീ എന്തിനാണ് എന്നെ ഇതിന്റെ ഇടയിലിട്ട് ഞെരുക്കുന്നത്?
ഏ
ആ, thank you sir. Overtake ചെയ്യുമ്പോ സൂക്ഷിക്കണോ?
അത് ശരി, നീ പൂവാലനാണോടാ?
അയ്യോ, ഞാൻ സുബ്രനാണ് സാറേ, കുരുവി സുബ്രൻ.
ഏത് സുബ്രൻ? ഏ കുരുവി സുബ്രനോ? നീ എന്തിനാടാ പെങ്കൊച്ചിന്റെ പുറകെ വെച്ച് പിടിച്ചത്?
വച്ചു പിടിച്ചതോ?
ആ
അവൾ അടിച്ചോണ്ട് പോയാ പിന്നെ വെച്ച് പിടിക്കാതെ?
എന്തടിച്ചോണ്ട് പോയി?
അവളെന്റെ സൈക്കിൾ അടിച്ചോണ്ട് പോയി സാറേ.
അപ്പൊ വെച്ച് പിടിച്ചതോ?
അത് പിന്നെ ഞാൻ പുറകെ വെച്ച് പിടിച്ച്.
അപ്പൊ അടിച്ചോണ്ട് പോയതോ?
അടിച്ചോണ്ട് പോയതല്ലേ അങ്ങ് പോയത്.
അപ്പൊ വെച്ച് പിടിച്ചതോ?
വച്ച് പിടിച്ചത് ഈ സൈക്കിളല്ലേ, അടിച്ചോണ്ട് പോയത് ഇതിലോ അതിലോ.
അപ്പൊ അടിച്ചോണ്ട് പോയതോ?
ആ, എനിക്ക് സൈക്കിൾ കിട്ടിയില്ലെങ്കിൽ വേണ്ട, കുരുവി കൂട്ടുന്ന കടുവേരെ മുമ്പിലാണല്ലോ ദൈവമേ വന്ന് പെട്ടത്. ആ
നിന്നെ കണ്ടിട്ടൊരു കള്ളലക്ഷണം ഉണ്ടല്ലോടാ.
ആ ഞാൻ മുമ്പിൽ എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം സാറ്, പുറകെ കയറി.
കേറ വണ്ടിയില്. ഏറ്റടോ.
ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാ.
ഉം
ഇന്ന് കളക്ടറെ കാണാൻ പോകുന്നില്ലേ പറഞ്ഞത്?
ഞാൻ ഇന്ന് കളക്ടറെ കാണാൻ പോവാൻ നിൽക്കായിരുന്നു. അപ്പോഴാ ഇവിടെ ചില ആഭ്യന്തര പ്രശ്നങ്ങൾ.
രണ്ട് മാസമായിട്ട് കാശുമില്ല പണിയുമില്ല എന്റെ മെമ്പറെ.
മണല് വാരിയ പുഴ നശിക്കുന്നു പറഞ്ഞല്ലേ കളക്ടർ ഓർഡർ തരാത്തത്?
ഉം എന്നിട്ട് കഴിവുള്ളവരും കാശുള്ളവരും മണൽ വാരുന്നില്ലേ? നല്ല വിലയ്ക്ക് വിൽക്കണുണ്ട്. കലക്ടർ കാല് പിടിച്ചെങ്കിലും മണൽ വാരാനുള്ള ഓർഡർ ഒന്ന് പാസ്സാക്കണം മെമ്പറെ.
എനിക്കറിയാം കുമാര, ആ പ്രസിഡന്റ് തങ്കപ്പനില്ലേ, ആളിത്തിരി തരികടയാ.
ഞാൻ നടക്കട്ടെ ചേച്ചി.
അറ്റുമാണം മേലെ ഉണ്ണിയാർച്ച.
ഓ, നിന്റെ ഒടുക്കത്തെ ചവിട്ടില്.
ദാ ജയലളിത വരുന്നു, മുമ്പിൽ രജനീകാന്തും. വണ്ടി മാറ്ററാ കുരുവി, വണ്ടി മാറ്റാൻ പറ.
എന്താ പ്രസിഡന്റെ ഞാൻ അറിയാണ്ട് കോളനിയിൽ ഒരളക്കല്?
എനിക്ക് ഈ പഞ്ചായത്തിൽ ഏത് വാർഡിലും എവിടെ എപ്പോഴും <laughs> എങ്ങനെ വേണമെങ്കിലും അളക്കാം. അതിനൊരു കു കുരുവിയുടെയും അനുവാദം വേണ്ട.
എന്റെ ചോദ്യത്തിന് തരേണ്ട ഉത്തരവല്ലിത്. പിന്നെ കോടശ്ശേരി തങ്കപ്പൻ എല്ലായിടത്തും എപ്പോഴും എങ്ങനെയും കയറി അളക്കുന്ന ആളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാമല്ലോ, അത് മതി.
അറിയാം, അത് പോരാ. സാറിന്റെ ആ കളിയെ ഈ കോളനിയിൽ വേണ്ട.
ഇതെന്റെ തീരുമാനമല്ലല്ലോ കുരുവി, അമേരിക്കൻ കമ്പനി വരുവാനുള്ള തീരുമാനം നമ്മളെല്ലാം ഉൾപ്പെട്ട പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനമല്ലേ? അത് നമുക്ക് നടപ്പിലാക്കണ്ടേ?
ഓ, എന്തൊരാവേശം എന്തൊരാവേശം. പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രസിഡന്റിനുള്ള ഭൂരിപക്ഷം എത്രയാണെന്ന് നല്ല ഓർമ്മയുണ്ടല്ലോ.
ഉവ്വേ.
കയ്യാലെ പുറത്തിരിക്കണ തേങ്ങ.
തേങ്ങയല്ലടി മാങ്ങ. വണ്ടി എടുത്ത് മാറ്റടാ.
ജീപ്പെടുത്ത് മാറ്റണോ?
ഏ എടാ മോനെ രാജു മൂജി, മുതലാളിയെ കണ്ട് കുത്തരുത് കേട്ടാ.
ഏ
കുരുവി, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു ഡൂക്ലി മെമ്പറായിട്ട് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഭരണപക്ഷം നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചൊറി കുത്തിയിരുന്നിട്ട് കാര്യമില്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഭരണം വേണോടി ഭരണം.
പ്രസിഡന്റ് അധികം ഞെളിയണ്ട. ഈ കുരുവി വിചാരിച്ചാൽ തന്റെ കസേര ഞാൻ തെറിപ്പിക്കും.
നീ പൊടി കുരുവി. നീ കുരുവിയാണെങ്കിൽ ഞാൻ കഴുകനാടി കഴുകൻ. നീ ആ കോളനിക്കാരുടെ സൈഡിൽ നിന്നുണ്ടല്ലേ സംസാരിക്കുന്നത്? എന്നോട് അതേ കളിച്ചാലുണ്ടല്ലോ ഈ കോളനി മുഴുവൻ ഞാൻ തീ വെച്ച് നശിപ്പിക്കും. അറിയോ? മനസ്സിലായോ? എടാ വണ്ടിയല്ലടാ, ആ വണ്ടിയല്ലടാ, ജീപ്പല്ലടാ,
അയ്യോ,
ആരെവിടെ ബഹളം ഉണ്ടാക്കണത്?
ഞാനല്ലടാ, അതാരാ?
പ്രതികരിക്കണം.
നീ അവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്നോടാ. വണ്ടി വിട്ടു, വണ്ടി വിട്ടു.
അച്ഛനെ കാണാൻ പൂവാടിയേ,
അച്ഛനെ കാണാൻ പോവാടിയേ,
ആ കുട്ടിയടമ്പാടത്ത് കൊയ്ത്ത് കഴിയുമ്പോ അച്ഛനെ കാണാൻ പോവാടി.
ആ പൂവാടി തങ്കേ പൂവാടി തങ്കേ അച്ഛനെ കാണാൻ പൂവാടിയേ.
പോകാടി തങ്കേ പോകാടി തങ്കേ, അച്ഛനെ കാണാൻ പോകാടി.
അയ്യോ, കുട്ടാടം പാടത്തെ കൊയ്ത്ത് കഴിഞ്ഞാ അച്ഛനെ കാണാൻ പോകാൻ പറ്റൂല.
ആ അതെന്താ?
അതെ
കോലോത്തെ തമ്പ്രാന്റെ കൊയ്ത്തു കഴിച്ചില്ലേ, കോലോത്തെ തമ്പ്രാൻ തല്ലോടി.
ആ പൂവാടി തങ്കേ പൂവാടി തങ്കേ അമേരിക്ക പൂവാടിയേ,
പൂവാടി തങ്കേ പൂവാടി തങ്കേ,
നീ എന്താ പറഞ്ഞേ?
അമേരിക്ക പൂവാടിയേ. അമേരിക്കക്കാരന്റെ കമ്പനി വന്നു കഴിഞ്ഞാ പിന്നെ നമ്മളെല്ലാം അവന്റെ പണിക്കാരല്ലേ? അതിനു മുമ്പേ തങ്ക അമേരിക്ക കൊണ്ട് പോണല്ലേ നല്ലത്.
നമുക്കൊരു അമേരിക്കക്കാരന്റെയും പണി വേണ്ട. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ പണിയുണ്ടല്ലോ, മണ്ണിന്റെ മണമുള്ള പണി. നമുക്ക് നമ്മുടെ നാടാ വലുത്.
അത് കലക്കി മുത്തപ്പ.
ആ നോക്കിക്കോ, ഇവിടെ ഒരു അമേരിക്കക്കാരന്റെ കമ്പനിയും വരാൻ പോകുന്നില്ല, ആ കോളനി കൂടെ റോഡും വെട്ടാൻ പോകുന്നില്ല.
ഉറപ്പാണോ മുത്തപ്പ?
ആ എനിക്കുറപ്പാ. പക്ഷെ ഇന്ന് ആ പ്രസിഡന്റ് ചെയ്ത് തീരെ ശരിയായില്ല. എനിക്ക് നല്ല വിഷമമുണ്ട്.
പ്രതികരിക്കണം, പ്രതികരിക്കണം.
എന്താ നീയൊക്കെ പ്രതികരിച്ചോ? എനിക്കതിനുള്ള പ്രായം കഴിഞ്ഞു.
ഇതെന്തടി, ഇതെവിടെ കിടന്ന് അടിക്കണ? ഡാ ഡാ നിന്റെ ഫോൺ അടിക്കണേ. എടുത്ത്.
എന്റെ അല്ല ചേട്ടന്റെ.
എന്റെ അല്ല, എന്റെ ഞാൻ ഓഫ് ചെയ്തിരിക്കുക.
ഉറപ്പായിട്ട് ചേട്ടന്റെ തന്നെ.
ആ
എന്റെ ഫോൺ ഞാൻ ഓഫാക്കിട്ടേക്കാ.
അപ്പൊ എനിക്കുള്ളായിരിക്കും. നിക്കറിന്റെ പോക്കറ്റിൽ കിടക്കുമ്പോ റേഞ്ച് അങ്ങ് കേറും. ഹലോ, ആരാ?
ഹലോ, രാജ്മോനുണ്ടോ?
അല്ല, ഇത് സുബ്രമോനാ. ആരാ? ഒരു പീസ. ഹലോ, രാജുമോൻ തന്നെ വേണോ?
രാജ്മോനുണ്ടോന്ന്?
സുബ്രമോൻ പോരെ?
അനാവശ്യം പറയുന്നോ?
ചേച്ചി ചൂടാവുമ്പോ കേൾക്കാൻ എന്ത് സുഖമാണെന്നറിയോ? ചേച്ചി ഏതാ? ഞാനൊരു ഉമ്മ തരട്ടെ?
ഉമ്മ നിന്റെ അച്ഛൻ കണ്ടാണിശ്ശേരി വേലായുധന് കൊണ്ടേ കൊടുക്കണം.
ഇതെത്തിരി പഴയതാ. എന്റെ അച്ഛനെ അറിയാല്ലേ? എന്റെ അച്ഛന്റെ സെറ്റപ്പാ കള്ള. ചിറ്റമ്മ എവിടെയുള്ളതാ?
കഴിവരുടെ മോനെ, ഇത് ഞാനടാ കുരുവി ഭാരതി.
കൊടുക്കാം.
ഹായ് ഡാർലിംഗ്, ഞാനാ നിന്റെ രാജമോൻ.
എന്റെ രാജുവേട്ടാ, എത്ര നേരായി ഞാൻ കാത്തിരിക്കണേ, എന്താ വരാത്തെ?
സോറിടാ, ഞാനാ പൂതനയുടെ ഡ്രൈവറല്ലേ. ഓ, ആ പെരുമ്പണ്ടാരത്തിനെ ചുമ നടന്ന് ഞാൻ മടുത്തുടാ. കുരുവല്ലവള് എരുമയാണ്, എരുമ.
നിന്റെ മറ്റുള്ളടാ ഇരുമ, ഞാൻ ഭാരതിയാ സംസാരിക്കുന്നേ.
എന്തടാ
എന്റെ പണി പോയടാ.
എനിക്ക്
സിന്ദാബാദ് കുരുവി പെങ്ങൾ സിന്ദാബാദ്.
മാല എനിക്കോ? അവിടെയോ? ആ മാല ഇങ്ങോട്ട്. ഓരോരുത്തരായി തേര് വരുന്നേ, തേര് വരുന്നേ,
വരുന്നേ, തേര് വരുന്നേ, പഞ്ചായത്തിൻ തേര് വരുന്നേ,
പഞ്ചായത്തിൽ തേര് വരുന്നേ. കോടശ്ശേരി തങ്കപ്പ നിന്നെ പിന്നെ കണ്ടോളാം. ചീറ്റിപ്പോയേ ചീറ്റിപ്പോയേ, അമേരിക്കൻ കമ്പനി ചീറ്റിപ്പോയേ.
ചീറ്റി
ആ നിർത്ത് നിർത്ത്. ഹലോ ഹലോ, പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ചേട്ടന്മാരെ, കുഞ്ഞിക്കുട്ടി പരാധീനങ്ങളെ, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആദ്യമായി പ്രഗ്നന്റായ നമ്മുടെ ഭംഗിപ്പെങ്ങൾ,
പ്രഗ്നന്റോ? പ്രസിഡന്റ്.
ആ പ്രസിഡന്റായ കുരുവിപ്പെങ്ങൾ നിങ്ങളോട് മൂന്നാലഞ്ച് വാക്ക് അഭിസംബോധനയെ സംസാരിക്കുന്നതാണ്.
സിന്ദാബാദ് സിന്ദാബാദ് കുരുവി പെങ്ങൾ സിന്ദാബാദ്.
അയ്യോ, മൈക്ക് പ്രസംഗിക്ക്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇന്ന് നിങ്ങളുടെ എല്ലാം മുൻപിൽ ഞാൻ പ്രഗ്നന്റ് പ്രസിഡന്റ് ആയ ദിവസമാണല്ലോ. ഈ വാർഡിലെ എന്റെ ജനങ്ങളെ, ഇന്ന് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ഒരു അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ മൂന്ന് പേരുടെ ഭൂരിപക്ഷത്തോടെ ഞാൻ നിങ്ങളുടെ പ്രസിഡന്റായി.
കുറച്ചുകൂടെ ശക്തമായ ഭാഷ പറയണം. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെയും നാട്ടുകാരെയും ഒരട്ടയെ പോലെ ചോരയും നീരും ഊറ്റിക്കുടിച്ച് നമ്മുടെ ഈ നാടിനെ കുട്ടിച്ചോറാക്കിയ കോടശ്ശേരി തങ്കപ്പൻ എന്ന കഴുകനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുരുവിപ്പെങ്ങൾ പ്രസിഡന്റായ വിവരം സസന്തോഷം അറിയിച്ചുകൊള്ളുന്നു.